ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അന്യായമായി കള്ളക്കേസിൽപ്പെടുത്തി ജയിലിൽ പാർപ്പിച്ച നടപടിക്കെതിരെ മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനത്തിലെ ഭക്തസംഘടനകളായ M C A, M A C A, M C M F, M C Y M എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കറ്റാനത്ത് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ പോളിക്കാർപ്പസ് ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അന്യായമായി കള്ളക്കേസിൽപ്പെടുത്തി ജയിലിൽ പാർപ്പിച്ച നടപടിക്കെതിരെ മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനത്തിലെ ഭക്തസംഘടനകളായ M C A, M C F, M C Y M എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കറ്റാനത്ത് പ്രതിഷേധ മാർച്ചും ധർണ്ണയും നടത്തി. മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന വികാരി ജനറൽ ഫാദർ ജോബ് കല്ലുവിളയിൽ അധ്യക്ഷത വഹിച്ച യോഗം മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ പോളിക്കാർപ്പസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പൗരനും ഈ ലോകത്തിലല്ല, ഈ ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരു പൗരനും എവിടെയും യാത്ര ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനിയും ഈ ഒരു കാര്യം എടുത്താൽ തന്നെ അവരെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ മൂന്ന് സഹോദരിമാരെ അവിടെ നിന്ന് അവരുടെ ആസ്പത്രിയിലേക്ക് നിയമന ഉത്തരവുമായി കൊണ്ടുപോകുന്നതിന് വന്ന സ്ഥലത്താണ് യാതൊരു രേഖകളുമില്ല എന്ന് പറഞ്ഞ് അവരെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അവിടെ രേഖകൾ അവർ കാണിക്കുന്നു, സമർപ്പിക്കുന്നു. വളരെ നിയമപരമായിട്ടാണ് അവിടെ ഈ രണ്ട് കന്യാസ്ത്രീകൾ, രണ്ട് സിസ്റ്റേഴ്സും പ്രവർത്തിക്കുന്നത്. പിന്നെ എവിടെയാണ് മനുഷ്യക്കടത്ത്? ഇനിയും മതപരിവർത്തനം, മതപരിവർത്തനത്തിന്റെ കാര്യമാണെങ്കിൽ ഈ ഇന്ത്യയിലെ ഇന്ത്യ മുഴുവനും മതപരിവർത്തനം ചെയ്യുവാൻ ഈ ഇന്ത്യയിലുള്ള കന്യാസ്ത്രീകൾ നിയമിച്ചിരുന്നെങ്കിൽ സാധിക്കുമായിരുന്നു. പക്ഷെ അതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. മതപരിവർത്തനം എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമല്ല. കർത്താവ് കാണിച്ചു തന്ന പാതയിലൂടെ കാണിച്ചു കൊടുക്ക, പാത മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന വലിയ ഒരു ഉത്തരവാദിത്വമാണ് സഭ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മതപരിവർത്തനം നടത്തുന്ന ലക്ഷ്യമല്ല സഭയ്ക്കുള്ളത്. ലോകം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്ത്യയുടെ ഓണം കേറ മൂലയിൽ നമ്മുടെ സിസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള സിസ്റ്റേഴ്സ് പോയി ശുശ്രൂഷ ചെയ്യുന്നത് നിങ്ങൾ പോയി കാണണം. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി പോലും കയറി ചെല്ലാൻ മടിക്കുന്ന ഇടങ്ങളിലാണ്, ആരും ആരോരുമില്ലാത്ത ഇടങ്ങളിൽ പോയി അവരെ ഉള്ള ആദിവാസികളെയും ദരിദ്രരെയും അരികിൽ ചേർക്കപ്പെട്ടവരെയും എല്ലാം കണ്ടുകൊണ്ട് അവരെ വളർത്തി ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന് പരിശ്രമിക്കുന്നത് നിങ്ങൾക്കറിവുള്ളതാണ്. അവരെന്തെങ്കിലും പ്രതിഫലം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ഇതെല്ലാം ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം, നമുക്കറിയാം. ഇപ്രകാരം ഏതെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവിടെ ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ സ്കൂളുകളോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ ധർമ്മസ്ഥാപനങ്ങളോ നടത്തിയിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ സ്ഥിതി?
എം സി വൈ എം പത്തനംതിട്ട രൂപത ഡയറക്ടർ ഫാദർ സ്കോട്ട് സ്ലീബ മുഖ്യപ്രഭാഷണം നടത്തി. കറ്റാനം സെന്റ് സ്റ്റീഫൻസ് മലങ്കര ഓർത്തഡോക്സ് വികാരി ഫാദർ ഡാനിയൽ സക്കറിയ കോർ എപ്പിസ്കോപ്പ മുഖ്യ സന്ദേശം നൽകി. എം സി എ ഭദ്രാസന പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽ ബാബു സ്വാഗതം രേഖപ്പെടുത്തി. M C Y M president Roshan, M C M F president Mercy Williams Mathai എന്നിവർ സംസാരിച്ചു.
ഇപ്രകാരം ജ്യോതി ശർമ്മ അടക്കമുള്ളവർ സിസ്റ്റേഴ്സിനെ ഭീഷണിപ്പെടുത്തുകയും സിസ്റ്റേഴ്സിനോടൊപ്പമുള്ള ഈ പെൺകുട്ടികളെയും അവരുടെ സഹോദരനെയും നിന്നെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ സിസ്റ്റേഴ്സിന്റെ ബാഗിലുണ്ടായിരുന്ന ബൈബിൾ വലിച്ചെറിയുകയും ചെയ്തിട്ട് പോലും പോലീസ് കേസെടുക്കാനോ അവരെ ഒന്ന് തടയാനോ തയ്യാറാകാതെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന കാലമാണ് നാം അവിടെ കാണുന്നത്. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? പോലീസ് ഈ സിസ്റ്റേഴ്സിനെതിരെ മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ടൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം രണ്ട് മണിക്കൂറിന് ശേഷം നിർബന്ധിത മതപരിവർത്തന നിയമം കൂടി ഉൾപ്പെടുത്തി എഫ് ഐ ആർ അമെൻഡ് ചെയ്യുന്നു. തുടർന്ന് എന്ത് ചെയ്യുന്നു? മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി മജിസ്ട്രേറ്റ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു. സിസ്റ്റേഴ്സിന് വേണ്ടി ജാമ്യ ഹർജി കൊടുത്തപ്പോൾ മജിസ്ട്രേറ്റ് ആ ജാമ്യം തള്ളി എന്ന് പറയുന്നത് ഈ ജാമ്യം പരിഗണിക്കാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യ ഹർജി നിരസിക്കുന്നു. അപ്പോൾ ജാമ്യ ഹർജി നിരസിക്കുന്ന കോടതിക്ക് ഈ വിചാരണ അല്ലെങ്കിൽ ഈ കേസ് പരിഗണിക്കാൻ അർഹതയില്ല അല്ലെങ്കിൽ അധികാരമില്ല എന്ന് പറയുന്ന കോടതി തന്നെയാണ് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ റിമാൻഡ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അയച്ചത് എന്ന് നാം മനസ്സിലാക്കണം. തുടർന്ന് സിസ്റ്ററിന്റെ അഭിഭാഷകർ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുന്നു. ഞാൻ ജാമ്യാപേക്ഷ ഗവൺമെന്റിന്റെ ശക്തമായി എതിർക്കുന്നു. അവരവിടെ ഉന്നയിക്കുന്ന കാര്യം ഈ കേസ് വിചാരണ ചെയ്യുവാൻ ഈ കോടതിക്ക് അധികാരമില്ല എന്നുള്ളതാണ്.
നിരവധി പേർ പങ്കെടുത്തു. ധർണാ സമരത്തിന് ഫാദർ സിൽവസ്റ്റർ തെക്കേടത്ത്, ഫാദർ വിജയാനന്ദൻ ഇടയിലെ വീട്, ഫാദർ ദാനിയൽ തെക്കടത്ത്, ഫാദർ ജോൺ ഐനുവിലിൽ, കോശി പാറത്തുണ്ടിൽ, ഷാരോൺ സാമുവൽ, റെജി നല്ലില, നിഷ അനി ജോൺ, ബിനു കെ സാമുവൽ, കുര്യൻ ചാക്കോ കോട്ടപ്പുറം, എലിസബത്ത് നൈനാൻ, ജെയിംസ് ചെങ്ങന്നൂർ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kattanam.